Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്നാ കൊണ്ട് വിശേഷം? ചെടിമക്കളൊക്കെ എന്ത് പറയുന്നു? ചെടിമക്കൾക്ക് ഇഷ്ടമായിരിക്കും ഈ കാലാവസ്ഥ. ഇടയ്ക്ക് മഴയും വെയിലും എല്ലാം കലർന്നൊരു കാലാവസ്ഥ ഇല്ലേ? ഇപ്പോഴും ദേ മഴയുണ്ട് മക്കളെ, ചെറിയ മഴയുള്ളൂ. അപ്പോൾ മഴയില്ലാത്ത ടൈമിൽ വളങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കീടനാശിനികളും കൊടുക്കണം. വളങ്ങൾ കുറഞ്ഞാലും കുഴപ്പമില്ല, കീടനാശിനികളും ക്ലീൻ ചെയ്യൽ എപ്പോഴും വേണം. നമ്മുടെ പ്ലാന്റ് എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് വേണം കീടനാശിനികൾ സ്പ്രേ ചെയ്യാനായിട്ട്. ഒരു ലീഫ് ചീത്തയായാലോ ഒരു സ്റ്റമ്മ് ചീത്തയായാലോ നിങ്ങൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ലീഫ് കട്ട് ചെയ്യേണ്ട, ലീഫ് ഇങ്ങനെ അടർത്തി കളഞ്ഞാൽ മതി. ഇത്രയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ചെടികളിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ബ്ലാക്ക് സ്പോട്ടും ബ്രൗൺ സ്പോട്ടും യെല്ലോ ലീഫൊക്കെ. ഇതൊക്കെ സാധാരണ. ഒരു ലീഫ് യെല്ലോ കളറായാലോ ഒരു ലീഫ് ബ്രൗൺ സ്പോട്ട് വന്നാലോ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അത് നമ്മളത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ സ്പ്രെഡാവാൻ സാധ്യതയുണ്ട്. ഈ കാലാവസ്ഥയിൽ യെല്ലോ ലീഫൊക്കെ ആകും, അതൊക്കെ സ്വാഭാവികം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഒട്ടും ശ്രദ്ധിക്കാതെ ആകുമ്പോഴാണ് അത് സ്പ്രെഡ് ആവണത്. പിന്നെ നമ്മൾ വളങ്ങൾ കൊടുക്ക, നമ്മൾ കൂടുതലും ജൈവവളങ്ങളല്ലേ കൊടുക്കുന്നത്. കൂടുതലെന്ന് പറയുന്നത് നിങ്ങളെന്താ കൊടുക്കണമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഫുള്ളും ജൈവവളങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ലിക്വിഡും എല്ലാം കൊണ്ട് എപ്പോഴും ചുവട്ടിൽ തട്ടത്തില്ലേ, അപ്പോൾ ആ ചുവട് എപ്പോഴും തറഞ്ഞു കിടക്കും. തറഞ്ഞെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം വളങ്ങൾ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ വെയിൽ വരുമ്പോൾ സൺലൈറ്റും കിട്ടും, മഴ വരുമ്പോൾ മഴവെള്ളവും അതിന് എടുക്കാൻ പറ്റും. മഴവെള്ളത്തിൽ കുറേ കണ്ടൻ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കറിയോ അതൊക്കെ? അപ്പോൾ നമ്മളത് പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റിയ രീതിയിൽ എപ്പോഴും ചെടികളുടെ പോട്ട് എപ്പോഴും ക്ലീനും ലൂസ് പോട്ടി മിശ്രിതവുമായിരിക്കണം. എന്നാലേ ഇതൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ വളങ്ങൾ കൊണ്ട് ഒഴിക്കുമ്പോൾ ചുവട് തഴഞ്ഞു കിടക്കും പോട്ടി മിശ്രിതം. അപ്പോൾ എന്തൊക്കെ കിട്ടിയാലും എത്ര കണ്ടൻ്റ് അടങ്ങിയ ജ്യൂസുകൾ കൊടുത്താലും എന്ത് കൊടുത്താലും നമ്മുടെ ചെടികൾക്കത് ദോഷമായിട്ട് ഭവിക്കും. ഇത് നമ്മുടെ ഫെയറി, പിങ്ക് ഫെയറിയില്ലേ, അവളാ. ഇവളെ നിങ്ങൾക്കറിയാലോ, ജോസഫ് കോട്ട്. ഇവള് നമ്മുടെ ബീപോപ്പ് റോസ്. പിന്നെ ക്ലൈമ്പിംഗ് റോസ് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ? അമ്മേ എനിക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഷോർട്ട് വീഡിയോയിൽ? അവളാ ഇവള്. പിന്നെ ഇവിടെ കണ്ടോ മിഡ് നൈറ്റ് ബ്ലൂ കണ്ടോ, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ.
ഇത് ഞാനേ ഇടയ്ക്കൊക്കെ പത്തെണ്ണം സ്റ്റമ്മ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരെണ്ണം ബൈ ചാൻസിൽ പിടിച്ചാലായി, അങ്ങനെയൊക്കെ പിടിച്ച് കിട്ടണതാ. പിന്നെ ഇത് സെൻറ്റിമെൻ്റൽ ക്ലൈമ്പിംഗ് റോസാണ്, സെമി ക്ലൈംബർ. അത് ഫ്ലവർ ആവട്ടെ കേട്ടോ, അപ്പോൾ കാണിച്ചു തരാമേ. പിന്നെ ഇവളാരാ എല്ലാവർക്കും അറിയാമല്ലോ, ഐസ് ലവ് റോസ്. പിന്നെ ഇതൊരു ക്ലൈമ്പിംഗ് റോസ്, ഒരു പിങ്കും ഇത് കണ്ട നടുവിൽ വേറൊരു ഡെക്കറേഷനൊക്കെ ഉണ്ട്. ഇത് ഇത് ഒരു മൂന്നോ നാല് ദിവസം നിൽക്കോട്ടെ ഈ ഫ്ലവർ. എനിക്കേ കുറച്ച് വയ്യായിരുന്നു മക്കളെ, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല. ഇനി ഇത് കട്ട് ചെയ്യാനുണ്ട്. ഞാൻ ടു ഡേയ്സ് ത്രീ ഡേയ്സ് മാത്രം എത്ര നല്ല ഫ്ലവർ ആണെങ്കിലും നിർത്തത്തുള്ളൂ. അത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കളയും. എനിക്കെൻ്റെ ചെടികളുടെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇത് യെല്ലോ ക്ലൈമ്പിംഗ് റോസ്, ചെറിയ ഫ്ലവറിൻ്റെ. ആ കുറച്ചൊക്കെ മിടിക്കാവുന്നുണ്ട് പ്ലാന്റുകൾ. ഇതെല്ലോ മിനിയേച്ചർ ബട്ടൺ റോസാണേ. ഇത് കണ്ടോ, ഇവള് പ്ലാന്റ് ആവശ്യതയെ പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. പിന്നെ മഴ കുഞ്ഞമ്മ കൂട്ടിപ്പിടിച്ച നേരത്ത് എനിക്ക് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം ചെടികളുടെ ചുവടുകളൊക്കെ ഉണ്ടാ, മഴയല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത് കണ്ടോ എൻ്റെ കട്ടിങ്സൊക്കെ ചെറുത് മുറിച്ച് എല്ലാം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പിടിച്ച്. പാവങ്ങളല്ലേ, ഇവർക്ക് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ചാണകവെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ഈ മഴക്കുഞ്ഞമ്മ ഇങ്ങനെ നിൽക്കണ കാരണം കൊടുക്കാൻ പറ്റുന്നില്ല മക്കളെ, കൊടുക്കാൻ പറ്റുന്നില്ല. ദേ ഇവിടെയും ഉണ്ട് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ. ഞാനിങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തോന്നുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് കുത്തി വെക്കും. പിടിച്ചാലായി, പിടിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിച്ചത് എത്ര നശിച്ചു പോയ ചെടികളും നമ്മുടെ നിരന്തരമായ പരിചരണത്തിലൂടെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളതിന് തെളിവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ നേഴ്സറിയിൽ നിന്ന് ചെടികൾ വാങ്ങിക്കും, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് പോകും, പിന്നെയും വാങ്ങിക്കും, പിന്നെയും പോകും. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ പ്രതിജ്ഞ എടുക്കും, ഞാനിനി ചെടികളൊന്നും വാങ്ങൂല എന്നും പറഞ്ഞ്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കണ്ടു കഴിയുമ്പോൾ വീണ്ടും വാങ്ങും. കാരണം ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന പ്രാന്തികൾക്ക് ഇത് നിർത്താനാവില്ല മക്കളെ. ഞാൻ എത്രയോ വട്ടം കുറേ പ്രതിജ്ഞകളൊക്കെ എടുത്താണ്, എനിക്ക് ആരോഗ്യമില്ല, എനിക്ക് സ്ഥലമില്ല, ഇനി ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നിർത്താമെന്ന് എത്ര പ്രതിജ്ഞ എടുത്ത്. അതെത്ര സമയത്തൊക്കെയാണെന്നറിയോ? അടുത്ത ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട ചെടികൾ കാണുന്ന സമയം വരെയുള്ള ആ പ്രതിജ്ഞയുടെ ഗ്യാരണ്ടി. ഇത് കണ്ടത് ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്. ഇവള് നമ്മുടെ ബേബി റൊമാൻറ്റിക്കാ. പോണേന്ന്, ആകാശത്തേക്ക് പോണേന്ന് കണ്ട. അപ്പോൾ പിന്നെ ചാരം ഞാൻ പറഞ്ഞില്ലേ, മാസത്തിൽ രണ്ട് വട്ടം ഇല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ചാരം പറപ്പിക്കണം. ചാരം പറപ്പിക്കണേ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഈ മഴയുള്ള ടൈമിൽ ചാരം പറപ്പിക്കാൻ സൂപ്പറാണ്. കാരണം നമ്മുടെ ചെടികൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറുതായിട്ട് ഈർപ്പമുണ്ടാവും. കാരണം ഈ ലീഫുകളിലും തളിരി ഇത് കണ്ട തളിരി തളിരിലകളിലും എല്ലാം വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ മീതയിലേക്ക് ചാരം ഇങ്ങനെ പറപ്പിച്ച് കുടഞ്ഞു കൊടുക്കുക. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ കൊടുക്കണത് നല്ലതാണ്. ഒരുവിധപ്പെട്ട കീടങ്ങളൊക്കെ നമ്മുടെ ചെടിയിൽ വരില്ല.
അങ്ങനെയാണ് പണ്ടുള്ളവരൊക്കെ കണ്ടിട്ടില്ലേ, അവരൊരു പച്ചക്കറി നട്ടാലും അമ്മച്ചിമാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പച്ചക്കറി നട്ടാലും എന്ത് നട്ടാലും ചാരം കൊണ്ട് കുറേ കൊട്ടും, ചുവട്ടിലും തട്ടും, ഇതുമേലൊരു ചീത്തയാകലുമില്ല, ഒരു ഒന്നുമില്ല, കീടങ്ങളൊന്നും ഒന്നും ബാധിക്കത്തില്ലായിരുന്നു ഇല്ലേ? പക്ഷേ ഇപ്പോഴല്ലേ കുറച്ചായ പിന്നെയല്ലേ ഇതിന് കുറേ കുറേ കാരണങ്ങൾ വന്നു. കാരണങ്ങളല്ല, കുറേ കുറേ പ്രതിരോധിക്കാനുള്ള കുറേ കെമിക്കൽ വളങ്ങളും കെമിക്കൽ ഫംഗിസൈഡുകളൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാരം മാത്രം മതി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വിനാഗിരി, നീമോയിൽ, മഞ്ഞൾപ്പൊടി, ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ആവൻ ആരാ മോളെന്ന് നിങ്ങൾക്കറിയാമോ? നല്ല സൂപ്പറാ വെളുത്തുള്ളി. കുറച്ചെടുക്കും, നല്ല വിലയുണ്ട്. എന്നാൽ എന്തായാലും നമ്മൾ കറിക്ക് ഉപേക്ഷിക്കാതിരിക്കൂലല്ലോ, കറിക്ക് ഇടും വെളുത്തുള്ളി. ആ വെളുത്തുള്ളി എടുത്തിട്ട് തോല് കളയാതെ മിക്സിയിലിട്ട് നന്നായിട്ട് കുറച്ച് കഞ്ഞിവെള്ളവും കൂട്ടി അരക്കുക. അരച്ചിട്ട് കുറച്ച് കൂടി കഞ്ഞിവെള്ളം കൂട്ടി ഒരു എയർ ടൈറ്റൻ എയർ ടൈറ്റൻ്റായ കണ്ടെയ്നർ എടുത്തിട്ട് അടച്ച് വെക്കുക. ഞാൻ സംസാരിക്കുമ്പോൾ സ്ലിപ്പായി പോകും കേട്ടോ, എന്നെ അറിയാവുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം എനിക്ക് പ്രശ്നങ്ങളാണ് മക്കളെ. കുറേ പേരുടെ വീഡിയോ ഒക്കെ കാണാൻ ബാക്കിയുണ്ട്. കാരണം ഞാൻ വൈകിട്ടാണല്ലോ വീഡിയോ കാണാൻ വെക്കുന്ന ടൈം, അപ്പോഴായിരിക്കും കൈ എൻ്റെ പൊങ്ങത്തില്ല, കൈ പൊന്തിക്കാൻ ഭയങ്കര പാടാണ്. കാരണം എല്ലുകളെല്ലാം ഡാമേജ് ആയിക്കൊണ്ടിരിക്കണല്ലേ. എന്നാലും തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എല്ലാവരുടെയും വീഡിയോ കണ്ട് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഞാനും ഉണ്ടാവും, എനിക്ക് സപ്പോർട്ടായിട്ട് നിങ്ങളും ഉണ്ടാവണം. ആ അപ്പോൾ ഈ വെളുത്തുള്ളി അങ്ങനെ ഇട്ട് വെക്കുക. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിലൊരു അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കി നിങ്ങൾ. അഞ്ചരയ്ക്ക് ശേഷം മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്ത് നോക്ക്. എന്നിട്ട് രണ്ട് ഒരു മാസത്തിൽ ഒരു മൂന്ന് തവണയെങ്കിലും അങ്ങനെ ചെയ്യണം കേട്ടോ. സംസാരിക്കുമ്പോൾ ശ്വാസം ഇടക്കിടക്കേ കെട്ടിപ്പോണു അങ്ങനെ. അപ്പം നിങ്ങൾ ചെയ്ത് കൊടുത്ത് നോക്ക്. പിന്നെ നമ്മുടെ തേങ്ങാ വെള്ളം, നമ്മൾ മലയാളികൾ തേങ്ങ ഒഴിവാക്കാത്ത ആളുകളല്ലേ. എല്ലാത്തിനും എത്ര രൂപ വിലയായാലും എത്ര കൂടിയാലും നമ്മൾ തേങ്ങ ഉപേക്ഷിക്കത്തില്ല. തേങ്ങ എന്തായാലും വേണ്ടേ. അപ്പോൾ ആ തേങ്ങ വെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് അത് വെള്ളം കൂട്ടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ലിക്വിഡ് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കില്ല, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോ ലെങ്തായി പോകുന്നു, നിങ്ങളെന്നെ അടിക്കാൻ വരുമോ? അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറെ വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.